ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Layth's world. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതും കനലിൽ വെച്ചിട്ടാണ് ചിക്കൻ പൊള്ളിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫുള്ളായിട്ടുള്ള ചിക്കന് 4 പീസായിട്ട് മുറിച്ചതെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലിതുപോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു 3/4 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് മുളക് പൊടി. ഇനി ഇതിലേക്കൊരു 1/2 സ്പൂണ് നല്ല ജീരകം പൊടിച്ചെടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ ഒരു 3/4 സ്പൂണ് കുരുമുളക് പൊടി. ഇനി ഒരു സ്പൂണ് ചുവന്ന മുളക് പൊടിച്ചിട്ടുള്ളത്, അതായത് ക്രഷ് ചെയ്ത ചുവന്ന മുളക്. ഇനി ഒരു 2 സ്പൂണ് തൈര്, 1 സ്പൂണ് ചെറുനാരങ്ങയുടെ നീര് കുരു കളഞ്ഞെടുത്തിട്ടുള്ളത്, പിന്നെ ഒരു 1/4 സ്പൂണ് ഗരം മസാല പൗഡർ, പിന്നെ ഒരു 2 സ്പൂണ് നല്ലെണ്ണ. ഈ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നല്ലെണ്ണ അഥവാ എള്ളെണ്ണ എന്ന് പറയും, ഇത് 2 സ്പൂണ്. ഇനി ഇതിലേക്ക് ഞാനൊരു 2 സ്പൂണ് കസൂരി മേത്തിയൂടെ ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു നുള്ള് കളർ കൂടി ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു കളറിന് വേണ്ടിയിട്ട്, ഒരു ഫോട്ടോക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇനി ചിക്കനിക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കാൻ ഞാൻ മസാല പൗഡർ ചേർത്തപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കനിൽ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. ഞാനിവിടെ ഒരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാന് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായതിനു ശേഷം അതിലേക്കൊരു 4 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതുകൂടി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചെറുതായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഞാനൊരു 3 മീഡിയം സൈസിലുള്ള സവോള കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 അല്ലി കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ മീഡിയം സൈസിലുള്ള 2 തക്കാളി കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ ഇതിൽ വീഡിയോ മിസ്സായി പോയതാണ്. തക്കാളി ജസ്റ്റ് ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്കൊരു 1 സ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 സ്പൂണ് ഗരം മസാല പൗഡർ കൂടെ ചേർക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളിയും ഒന്നും നന്നായിട്ട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളിത് കനലിൽ ചുട്ടെടുക്കാൻ പോവുകയാണ്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി chicken പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള കനൽ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ചിരട്ട വെച്ചിട്ടാണ് കനലുണ്ടാക്കുന്നത്. ഇനി ഇത് വാഴയിലയിൽ വെച്ചിട്ടാണ് പൊള്ളിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വാഴയില എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല അതിലേക്കൊന്ന് കുറച്ചൊരു പകുതി ഭാഗം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലേൻ്റെ മുകളിലായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള chicken വെച്ച് കൊടുക്കാം. ചിക്കന് പരത്തിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്, കാരണം ഒന്നിൻ്റെ മുകളിലായിട്ട് ഒന്ന് വരുമ്പോൾ ചിലപ്പം വെന്ത് കിട്ടാനുള്ള ചാൻസ് കുറവാവും. അതുകൊണ്ട് പരത്തിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി ചിക്കൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് ഇതിൻ്റെ മുകളിൽ 2 കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുള്ളതും ഒരു ചെറിയൊരു സവാള അരിഞ്ഞെടുത്തിട്ടുള്ളതും കൂടി വെച്ച് കൊടുക്കാം. ഇനി വാഴയിലൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് 4 സൈഡിൽ നിന്നും ഇതുപോലെ മടക്കിയിട്ടാണ് പൊതിഞ്ഞെടുക്കുന്നത്. എന്നിട്ട് ഈ വാഴേൻ്റെ നാര് വെച്ചിട്ട് തന്നെ ഇതൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഒരു വാഴയിലയിൽ കൂടി പൊതിഞ്ഞെടുത്തിട്ടുണ്ട്, കാരണം വാഴയില പൊട്ടിയിട്ട് മസാല പുറത്ത് പോകണുണ്ടായിരുന്നു. ഇനി അതിന് വാഴയില പൊതിഞ്ഞെടുത്തതിന് ശേഷം നമ്മളിതൊരു foil paper വെച്ചിട്ട് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. കാരണം നേരിട്ട് കനലിൽ വെക്കുമ്പോൾ ചിലപ്പോൾ വാഴയില കീറിയിട്ട് മസാല ഒക്കെ പുറത്ത് പോവും. അതുകൊണ്ട് തന്നെ ഒരു foil paper വെച്ചിട്ട് നന്നായിട്ടിതൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നേരിട്ട് കനലിൽ വെക്കണതുകൊണ്ട് തന്നെ chicken വേവുന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ കനൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തീ ആദ്യം തന്നെ കത്തിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിത് പൊതിഞ്ഞെടുക്കുന്ന ടൈമിൽ തന്നെ തീ കത്തിച്ചിട്ടിട്ടുണ്ടായിരുന്നു, കാരണം കനൽ റെഡിയാവാൻ വേണ്ടിയിട്ട്. ഇനി കനലിൻ്റെ മുകളിൽ നമ്മൾ പൊതിഞ്ഞെടുത്തിട്ടുള്ള chicken വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് കനലെടുത്തിട്ട് ചിക്കൻ്റെ മുകളിൽ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം മുകളിലും അടിയിലും ഒരുപോലെ തന്നെ ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ കനൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു മുറം വെച്ചിട്ടൊന്ന് വീശി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. 20 മിനിറ്റ് ആയപ്പോൾ നമ്മളെ ചിക്കന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ കനലൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലും സൈഡിലൊക്കെ ഉള്ള കനലൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഈ chicken നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ചൂടായതുകൊണ്ട് തന്നെ കൈകൊണ്ട് പിടിക്കാൻ പറ്റൂല. ഇപ്പോൾ നമ്മളെ chicken പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. foil paper മാറ്റുമ്പോൾ തന്നെ അറിയാം നമ്മളെ വായയിലൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വായലിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അതിൽ പിടിച്ച് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മളെ chicken പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നല്ല ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ chicken പൊള്ളിച്ചത് നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവ് വിചാരിച്ചിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ, thank you.